വിശുദ്ധ യാക്കോബ് സ്ലിഹായോടുള്ള പ്രാർത്ഥന പുത്രന്മാരിൽ ഒരുവനും കർത്താവായ യേശുക്രിസ്തുവിന്റെ ബന്ധുവും ഇടിമുഴക്കത്തിന്റെ പുത്രൻ എന്ന് അറിയപ്പെടുന്നവനുമായ വിശുദ്ധ യാക്കോബ് സ്ലിഹായെ ദിവ്യ ഗുരുവായേശുക്രിസ്തുവിന്റെ സത്യപ്രബോധനം വഴിയായി സ്പെയിൻ രാജ്യത്തെ ക്രൈസ്തവ രാജ്യമാക്കിയല്ലോ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കാൻ ഹെരോത് അഗ്രിപ്പായുടെ നിഷ്ഠൂരവാളിൻ മുൻപിൽ സധൈര്യം കഴുത്തു കാണിച്ച് ശിരശ്ചേതനം വഴിയായി രക്തസാക്ഷി രക്തസാക്ഷിമകുടം ചൂടിയ അപ്പൊസ്തോല പ്രമുഖനെ പാപികളും ബലഹീനരും ക്ലേശിതരും പീഡിതരുമായ ഞങ്ങളെ സഹായിക്കണമേ ശത്രുക്കളുമായുള്ള ഘോരയുദ്ധത്തിൽ വലിയ പരാജയ ഭീതിയോടെ തങ്ങളുടെ അപ്പോസ്തോലായ അങ്ങയുടെ മാധ്യസ്ഥം യാചിച്ച സ്പെയിൻ രാജ്യത്തെ ശത്രുകരങ്ങളിൽ നിന്നും രക്ഷിക്കാൻ വെള്ളക്കുതിരപ്പുറത്ത് വെള്ളിടുത്തി പോലെ ജ്വലിക്കുന്ന വാളുമേന്തി സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന് അങ്ങ് പടപൊരുതിയല്ലോ റഫായൽാകയും സ്വർഗ സൈന്യങ്ങളും അങ്ങോട് ചേർന്ന് യുദ്ധം ചെയ്യുകയും ശത്രുക്കളെ നിഷ്കരണം വധിച്ച് വലിയ വിജയം നേടിക്കൊടുക്കുകയും ചെയ്തുവല്ലോ അസ്മോദേവോസ് എന്ന ദുഷ്ടപിശാചിൽ നിന്നും സാറായെയും രക്ഷിച്ച റഫായൽ മാലാഗയോട് ചേർന്ന് ജിൻ എന്ന ദുഷ്ടശക്തിയിൽ നിന്നും അവരെ ദുഷ്ടമായ ദൂതരിൽ നിന്നും സകല ക്രൈസ്തവ വിശ്വാസികളെയും പ്രത്യേകിച്ച് എന്നെയും രക്ഷിക്കണമേ ഗുരുവും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ സ്വർഗീയ മഹത്വത്താൽ അവൻ്റെ വലംഭാഗത്ത് ആയിരിക്കുവാൻ അഭിലഷിച്ച അങ്ങേക്ക് സ്വർഗത്തിൽ ലഭിച്ചിരിക്കുന്ന ഉത്തമമായ മഹത്വത്തിൽ നിന്നും അങ്ങേ മാധ്യസ്ഥം യാചിച്ച ഞങ്ങളെ സഹായിക്കണമേ ആമീൻ സമാപന പ്രാർത്ഥന നിത്യസൗഭാഗ്യത്തിൻ്റെ ഉറവിടവും അനുഗ്രഹത്തിൻ്റെ നേർച്ചാലുമായ ദൈവമേ അവിടുത്തെ പ്രിയസുതനായ യേശുക്രിസ്തു വഴി മാനവകുലത്തിന് നൽകിയ രക്ഷയുടെ ഫലങ്ങൾ വിശുദ്ധ യാക്കോബ് സ്ലിഹായുടെ മധ്യസ്ഥതയാൽ ഞങ്ങളിൽ വർഷിക്കുന്നതിന് അങ്ങേക്ക് നന്ദി പറയുന്നു ഈ ധന്യ ധന്യവിശുദ്ധൻ്റെ സ്വർഗീയ മധ്യസ്ഥതയിൽ ദുഷ്ടാരൂപികളിൽ നിന്നും അവയുടെ അതീശന്മാരിൽ നിന്നും അവർ നടത്തുന്ന മന്ത്രവാദം ക്ഷുദ്രപ്രയോഗം എന്നിവയുടെ ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങൾ രക്ഷിക്കപ്പെടട്ടെ ആത്മീയവും മാനസികവും ഭൗതികവുമായ നന്മകളാലും സ്വർഗീയ അനുഭവങ്ങളാലും ഞങ്ങൾ സമ്പന്നരായി തീരട്ടെ എല്ലാവിധ രോഗങ്ങളിൽ നിന്നും കൃഷിനാശങ്ങളിൽ നിന്നും ഞങ്ങൾ സുരക്ഷിതരായിരിക്കട്ടെ ും എപ്പോഴും എന്നേക്കും ആമേൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകേണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു അപേക്ഷിച്ചുകൊള്ളണമേ ആമേ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേ